ഇമോഷണൽ ഇന്റലിജൻസിനെ നമുക്ക് നാല് കോമ്പണൻസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. Perceiving emotions, understanding emotions, managing emotions and using emotion. First one, perceiving emotion. Perceiving emotion എന്ന് പറയുമ്പോൾ basic ability to recognise emotion in ourselves and other people. നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ഇമോഷൻ എന്താണോ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ, മറ്റൊരു വ്യക്തി എക്സ്പ്രസ് ചെയ്യുന്ന ഇമോഷൻ എന്താണോ എന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്യാൻ, തിരിച്ചറിയാനുള്ള ഒരു ability, that is perceiving emotion. അപ്പം people with high emotional intelligence are able to identify when they are experiencing a particular emotion. Emotional intelligence ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ അവർ എന്ത് ഇമോഷൻ ആണോ എക്സ്പ്രസ് ചെയ്യുന്നത് അത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അവർ എക്സ്പ്രസ് ചെയ്യുന്ന ഇമോഷൻ മാത്രമല്ല, മറ്റുള്ള ആളുകൾ എക്സ്പ്രസ് ചെയ്യുന്ന ഇമോഷനും അവർക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ sensation of butterflies in the stomach. അതായത് ഇപ്പം നമുക്ക് ഒരു എക്സാമിനെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോബ് ഇന്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഈ ഒരു ഫീലിംഗ് വരാറുണ്ട്. ഒരു ഫ്ലട്ടറി ഫീലിംഗ് ആണ് sensation of butterflies in stomach എന്ന് പറയുന്നത്. സോ അത് വരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ നെർവസ്നെസ് കാരണമാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള ഒരു വ്യക്തിക്ക് സാധിക്കുന്നതാണ്. സോ ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള വ്യക്തിക്ക് ഈ ഒരു ഇമോഷൻസിനെ കറക്റ്റായിട്ട് പെർസീവ് ചെയ്യാൻ അഥവാ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. They are also sensitive to other people emotions. മറ്റുള്ള ആളുകളുടെ ഇമോഷൻസും അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ ഇമോഷൻസിനെ കറക്റ്റ് ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമുക്കതിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണെങ്കിൽ നമുക്കൊരിക്കലും അതിനെ പിന്നീട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനോ അതിനെ മാനേജ് ചെയ്യാനോ അല്ലെങ്കിൽ വൈസ്ലി നമുക്കതിനെ യൂസ് ചെയ്യാനോ സാധിക്കില്ല. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പെർസീവിങ് ഇമോഷൻ ആണ്, which is the first component of emotional intelligence. Okay, next വരുന്നതാണ് അണ്ടർസ്റ്റാൻഡിങ് ഇമോഷൻസ്. അണ്ടർസ്റ്റാൻഡിങ് ഇമോഷൻസ് എന്ന് പറയുമ്പം അണ്ടർസ്റ്റാൻഡ് ഇമോഷണൽ ഇൻഫർമേഷൻ, അതായത് ഓരോ ഇമോഷനും ഓരോ മീനിങ് നമുക്ക് തരുന്നുണ്ട്, അല്ലെങ്കിൽ ഓരോ ഇൻഫർമേഷൻസ് നമുക്ക് പാസ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ഇമോഷണൽ ഇൻഫർമേഷൻ എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ എന്താണ് കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അതിന്റെ ഒരു ബിഹൈൻഡ് the reason എന്താണ് എന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയാണ് അണ്ടർസ്റ്റാൻഡിങ് ഇമോഷൻസ് എന്ന് പറയുന്നത്. അതായത് ഓരോ ഇമോഷനും ഡിഫറെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കൺവേ ചെയ്യുന്നുണ്ട്. സോ ആ ഇൻഫർമേഷൻ, ഇമോഷണൽ ഇൻഫർമേഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റിയാണ് അണ്ടർസ്റ്റാൻഡിങ് ഇമോഷൻസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഒരു വ്യക്തി വളരെ അവരുടെ ഇമോഷൻ എന്ന് പറയുന്നത് ആങ്കർ ആണെങ്കിൽ അതിന്റെ ബിഹൈൻഡ് the reason എന്താണ്, അതായത് ഇപ്പം മേ ബി ആ വ്യക്തിക്ക് എന്തെങ്കിലും സാഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ അതിന് പിറകിലുള്ള ആ ഒരു പെർട്ടിക്കുലർ റീസൺ എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഇൻഫർമേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ളത് കൊണ്ടാണ്.